ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. തൃശൂർ രാമനിലയത്തിൽ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തൃശൂർ സിറ്റി എ സി പിക്കാണ് അന്വേഷണ ചുമതല. മുൻ എം എൽ എ അനിൽ അക്കര നൽകിയ പരാതിയിലാണ് അന്വേഷണം. വിവരങ്ങളുമായി വിനയ ചേരുന്നു. വിനയ, ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ സുരേഷ് ഗോപിക്കെതിരെ വലിയ വിമർശനമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ ഒരു കയ്യേറ്റ ശ്രമത്തിൽ പോലീസ് അന്വേഷണം വന്നിരിക്കുകയാണ്. തൃശൂർ സിറ്റി എ സി പിക്കാണ് അന്വേഷണ ചുമതല. മറ്റെന്തെല്ലാമാണ് വിവരങ്ങൾ?
അനു, കഴിഞ്ഞ ദിവസമായിരുന്നു സുരേഷ് ഗോപി ഇത്തരത്തിൽ മാധ്യമ പ്രവർത്തകരോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഈ മുകേഷുമായി ബന്ധപ്പെട്ട കേസിൽ, മുകേഷുമായി ലൈംഗികാരോപണം നേരിടുന്ന എം എൽ എ മുകേഷുമായി ബന്ധപ്പെട്ട കേസിൽ സുരേഷ് ഗോപിയുടെ മാധ്യമ പ്രവർത്തകർ ചോദ്യം ചോദിച്ചിരുന്നു. അപ്പോൾ പ്രധാനമായും സുരേഷ് ഗോപി പറഞ്ഞത് മാധ്യമങ്ങൾ മാധ്യമങ്ങളാണ് ഇത് ഏറ്റവും വലുതാക്കുന്നത്, മാധ്യമങ്ങളുടെ മാധ്യമങ്ങളുടെ തീറ്റയാണിത് എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ഈ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. അതിനുശേഷം ഈ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള വിമർശനം സുരേഷ് ഗോപിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ വീണ്ടും ഈ രാമനിലയ തൃശ്ശൂർ രാമനിലയത്തിൽ മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയുടെ പ്രതികരണം പ്രതികരണം കാത്തു നിൽക്കുകയായിരുന്നു. ഈ പ്രതികരണം കാത്തു നിൽക്കുന്ന ഒരു കൂട്ടം മാധ്യമപ്രവർത്തക മാധ്യമപ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നു. ഈ സുരേഷ് ഗോപി ഈ രാമനിലയത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയം ഇത്തരത്തിൽ മാധ്യമപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിക്കാൻ ഒരുങ്ങുമ്പോഴായിരുന്നു ഇത് എൻ്റെ വഴിയാണ്, മാറി നിൽക്കാൻ പറഞ്ഞ കയ്യേറ്റം ചെയ്തിട്ടുണ്ടായിരുന്നത്. മാധ്യമപ്രവർത്തകരെ തള്ളി നീക്കുകയായിരുന്നു. ഇത്തരത്തിൽ മീഡിയ വണ്ണിലെ ഒരു മാധ്യമപ്രവർത്തകനായിരുന്നു ഈ സുരേഷ് ഗോപി കയ്യേറ്റ ഈ തള്ളി മാറ്റിയിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കെല്ലാം തന്നെ കാരണമായിട്ടുണ്ടായിരുന്നു. ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് വരെ വലിയ രീതിയിലുള്ള ഒരു വിമർശനം തന്നെ സുരേഷ് ഗോപി നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തതിൽ അനിൽ അക്കരെ, മുൻ എം എൽ എ ആയിട്ടുള്ള അനിൽ അക്കരെ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഈ തൃശ്ശൂർ ഈ തൃശ്ശൂർ തൃശ്ശൂർ സിറ്റി എസ് പിക്കാണ് ഈ അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. നാളെ ഈ പരാതി നൽകിയ അനിൽ അക്കരയോട് ഇത്തരത്തിൽ ഓഫീസിലേക്ക് മൊഴി രേഖപ്പെടുത്തുവാനായി തൃശ്ശൂർ സിറ്റി പോലീസ് ഓഫീസ് ഓഫീസിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ പതിനൊന്ന് മണിയോടുകൂടി എത്താനാണ് ഇത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത്. നാളെ ഈ അനിൽ അക്കരയുടെ മൊഴിയും കൂടാതെ തന്നെ അന്ന് അവിടെ ഉണ്ടായിരുന്ന ഈ പ്രതികരണം തേടാനുണ്ടായിരുന്ന മറ്റ് മാധ്യമപ്രവർത്തകരുടെ എല്ലാം തന്നെ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇപ്പോൾ വരുന്ന വിവരം അനുസരിച്ച്. അതേസമയം തന്നെ ഈ മൊഴി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും തുടർ നടപടികൾ എന്താണെന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുക. കാരണം കേന്ദ്ര സഹമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം വേണമോ അല്ലെങ്കിൽ എത്തരത്തിലുള്ള അന്വേഷണമാണ് വേണ്ടത്, കേസ് എടുക്കണോ എന്ന കാര്യത്തിലെല്ലാം തന്നെ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും കേസ് എടുക്കുക എന്നാണ് പറയുന്നത്.
ഈ കഴിഞ്ഞ ദിവസം തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കാരണം മാധ്യമപ്രവർത്തകരോട് വളരെ ദേഷ്യമായിട്ടുള്ള ഒരു ഭാഷയിൽ തന്നെയായിരുന്നു, ഇതെന്റെ വഴിയാണ്, എന്റെ വഴി തടയാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്ന് സുരേഷ് ഗോപി.
ശരി വിനയ, കയ്യേറ്റം മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച പ്രശ്നത്തിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ ഇപ്പോൾ പോലീസ് അന്വേഷണം വന്നിരിക്കുകയാണ്. മുൻ എം എൽ എ അനിൽ അക്കരയുടെ പരാതിയെ തുടർന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം വന്നിരിക്കുന്നത്. തൃശൂർ സിറ്റി എ സി പിക്കാണ് അന്വേഷണ ചുമതല. വിശദാംശങ്ങളാണ് വിനയ നൽകിയത്.